കോതമംഗലത്ത് ചുള്ളിക്കാട്ട് കുടുംബസംഗമം സംഘടിപ്പിച്ചു.
ചുള്ളിക്കാട്ട് കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
മുതിർന്ന ആളുകളെ സംബന്ധിച്ച് ഏഹ്, മഹത്തായ പാരമ്പര്യമുള്ള ചുള്ളിക്കാട്ട് കുടുംബത്തിന്റെ പാരമ്പര്യത്തെ സംബന്ധിച്ചൊക്കെ കൃത്യമായി പറയാൻ കഴിയും. എന്നാൽ പുതുതലമുറയെ സംബന്ധിച്ച് അവർക്ക് ആ നിലയിൽ പറയാൻ കഴിയുകയില്ല. അടുത്ത് ഇടപഴകുന്നവർ അല്ലെങ്കിൽ അടുത്തടുത്ത് താമസിക്കുന്നവരുമൊക്കെയായി ബന്ധപ്പെട്ട്, അവരുമൊക്കെയായി ബന്ധപ്പെട്ട് നിരന്തരം അത്തരം കാര്യങ്ങളൊക്കെ ഇടപെടുന്നു എന്നതിനപ്പുറത്ത് ഈ കുടുംബത്തിന്റെ ഒരു പാരമ്പര്യത്തെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഏതെല്ലാം പ്രദേശങ്ങളിലാണ് നമ്മുടെ ബന്ധുമിത്രാദികൾ, കുടുംബാംഗങ്ങളൊക്കെ ഉള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ചുമൊന്നും പുതുതലമുറയ്ക്ക് വലിയ വ്യക്തത ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിനകത്താണ് ഇതുപോലുള്ള കുടുംബ കൂട്ടായ്മകളുടെ, കുടുംബ യോഗങ്ങളുടെ പ്രാധാന്യം നമ്മൾ തിരിച്ചറിയേണ്ടത്. എല്ലാ വർഷവും വളരെ സജീവമായി ഈ കൂട്ടായ്മ നിങ്ങൾ സംഘടിപ്പിക്കുന്നു. അപ്പോൾ ഓരോ വർഷവും കൂടുതൽ പങ്കാളിത്തം ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെ കൂടുതൽ ഏറ്റവും ശ്രദ്ധേയമാണ്. ഞാൻ.
സി വി മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ block panchayat president P A M Basheer, P M Majeed, Nasar Vattekkad, Sulekha Ummer, K B Nisar, C M Amjad, C P Rahim, Abeesh Kasim, C M Rafeeq, C H Kunjumon തുടങ്ങിയവർ പ്രസംഗിച്ചു. മുജീബ് സ്വാഗതവും അലി പല്ലാരിമംഗലം കൃതജ്ഞതയും പറഞ്ഞു. G T V News, Kothamangalam.